അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ വല്ലപ്പുഴ ടൗണിലാണ്. വല്ലപ്പുഴ ടൗൺ എന്ന് പറയുമ്പോൾ പട്ടാമ്പിയിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ നിന്ന് ചെർപ്പുളശ്ശേരിക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ വല്ലപ്പുഴ ടൗണിലാണ് നിൽക്കുന്നത്. അതിഗംഭീരമായ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, എട്ട് സെന്റ് സ്ഥലം എൻ്റെ പുറകിൽ കാണുന്നു. ഇൻഷാ അല്ലാഹ് ഇതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ വളരെ വില കുറവാണ് കേട്ടോ. വില ആദ്യം തന്നെ നമ്മൾ നിങ്ങളോട് പറയണത് വെറും അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇത്രയും വലിയ ഒരു വീടിന് ടൗണിൽ പറയണത്. അത് ഫർണീച്ചർ ഉൾപ്പെടെ, ഫർണീച്ചർ ഉൾപ്പെടെ ഇതൊക്കെ ഫൈനൽ റേറ്റ് ആണ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ ഓരോ ഭാഗങ്ങളും കാണാം. ഓപ്പൺ കിണറുണ്ട്, അഞ്ച് ബെഡ്റൂം ഉണ്ട്, അഞ്ച് ബെഡ്റൂമിൽ നാല് അറ്റാച്ച് ഉണ്ട്, അത് വലിയ വലിയ ഹാളുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എ ടു സെഡ് വരെ നമുക്കിത് കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പാലക്കാട് ജില്ലയിൽ നിന്ന് ചെർപ്പുളശ്ശേരി എന്ന് വരുന്നത്. അതാണ് നമ്മുടെ റെയിൽവേ ഗേറ്റ്. റെയിൽവേ ഗേറ്റ് കണ്ടില്ലേ നിങ്ങൾ വല്ലപ്പുഴയിലെ? ഈ വല്ലപ്പുഴ ടൗണ്, ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു പമ്പ് കാണാം. ഈ പമ്പിന്റെ അവിടുന്ന് തൊട്ട് മുന്നോട്ട് റോഡ് കാണാം. ആ റോഡിന് നമുക്ക് പോകേണ്ട ദൂരം നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ. ഈ ടൗണിൽ നിന്നാണ് കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയ ഇതാ, ഇതാണ് ടൗൺ. ഈ ടൗണിൽ നിന്നാണ് നൂറ്റമ്പത് മീറ്റർ ഈ പമ്പിന്റെ അവിടെ നിന്നാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് ടൗണിലൊരു വീടാണ്. ടൗണിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഹബീബിങ്ങളുണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആ വീടൊന്ന് പോയി കാണാം. നിങ്ങൾക്കിത് വാങ്ങുന്നവർക്ക് ലാഭമാണ്, യാതൊരു സംശയമൊന്നുമില്ല. കാരണം എന്താ പറയുക, വിൽക്കുന്നവൻ അർജന്റാണ്, വാങ്ങുന്നവന് ലാഭമാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഫർണീച്ചർ ഉൾപ്പെടെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കിത് ഈ ടൗണിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ എല്ലാ വാഹനത്തിനും പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. പിന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വല്ലപ്പുഴ ടൗണിൽ നിന്ന് ഇവിടേക്ക് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഏരിയ കേട്ടോ. വല്ലപ്പുഴ നമ്മുടെ റെയിൽവേ ഗേറ്റിന്റെ അവിടുന്ന് അതേമാതിരിയായിട്ട് വല്ലപ്പുഴ ടൗണിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ, അത് നല്ല നല്ല വി ഐ പി വീടുകളാണ് രണ്ട് സൈഡ് അല്ലേ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. നല്ല ഓപ്പൺ കിണർ, വെള്ളം, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. അതിഗംഭീരമായതാ ഈ വീടുകളുടെയൊക്കെ പരിസരം ഇതല്ലേ. ഈ വീടുകളുടെയൊക്കെ പരിസരം ഒക്കെ വി ഐ പി വീടുകൾ. നമ്മുടെ ഏരിയ പറയുന്നത് ആ ഗേറ്റിന്റെ അവിടുന്ന് ഇങ്ങോട്ട് തൊട്ട് ഈ ഭാഗം കേട്ടോ, ആ ഗേറ്റിന്റെ അവിടുന്ന് തൊട്ടിട്ട് നമുക്ക് ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട് കണ്ടോ. ഈ വീടിന്റെ ഇതുവരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, പരിസരങ്ങൾ കണ്ടോ. ഇതുവരെയാണ് നമ്മുടെ ഗേറ്റ്. മതിൽ, നാല് പുറം മതിൽ. ഈ മതിൽ കാണിച്ചു കൊടുക്ക്. ഇതിന്റെ പരിസരത്തുള്ള വീടുകൾ. അതേപോലെ തന്നെ അങ്ങോട്ട് നോക്കിയാൽ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല പാടത്തിന്റെ ഏരിയ, വെള്ളം യഥേഷ്ടം കിട്ടുന്ന ഏരിയ കണ്ടോ. നല്ല വി ഐ പി വീടുകളുള്ള ഏരിയ. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെർപ്പുളശ്ശേരി പട്ടാമ്പിക്ക് പോകുമ്പോൾ വല്ലപ്പുഴ ടൗണാണ്. വല്ലപ്പുഴ ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എ ടു സെഡ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ബാങ്കുകളുണ്ട്, പോസ്റ്റ് ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ എ ടു സെഡ് വരെ നമുക്ക് നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ദൂരം. അല്ലേ, നല്ല വി ഐ പി വീടുകൾ. എട്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് കാണുന്നത്. അവൻ്റെ ഹബീബിന് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. സൗകര്യങ്ങൾ ഏറെയാണ്. അഞ്ച് ബെഡ്റൂമിൽ നാലെണ്ണം അറ്റാച്ച്, അതും വലിയ വലിയ ബെഡ്റൂം.
കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, സൈഡിലേക്കുള്ള സ്ഥലം ഇതാ. ഇത് കയറി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലേക്കുള്ള സ്ഥലം കാണിച്ചു കൊടുക്ക്. മതിൽ, നാല് പുറം മതിൽ. അപ്പോൾ ഫർണീച്ചർ ഉൾപ്പെടെയാണ് നമ്മുടെ കച്ചവടം കേട്ടോ. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിൽ സ്ഥലം പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതാ ഈ ഭാഗത്ത് കാണുന്ന ഏകദേശം സ്ഥലം ഇതല്ലേ ഈ ഭാഗത്തേക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബാക്കൊക്കെ ഒന്ന് കണ്ട് എല്ലാ ഭാഗങ്ങളും കണ്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറാം. ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. നിങ്ങൾ ഫ്രണ്ടിനെ കണ്ടിട്ട് വിളിക്കരുത് ഇത് എവിടെ എന്താന്ന് ചോദിച്ചിട്ട്. കണ്ടോ, എ ടു സെഡ് വരെ കണ്ടോളി. ഇതാ ഇത് വിറക് വെക്കാനുള്ള ഷെഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും നല്ല വൃത്തിയിലാണ്. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും, കാണിച്ചു തരാം. അലക്കാനുള്ള കല്ല് പ്രത്യേക സൗകര്യത്തോട് കൂടിയിട്ട്, നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അലക്കാനുള്ള കല്ല്, അവിടെ പൈപ്പ് ലൈൻ, വെള്ളം എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ ബാക്കിലേക്കുള്ള സ്ഥലം ഈ മാതിരി കേട്ടോ, ഇങ്ങനെയൊക്കെ കണ്ടോളി. നാല് പുറം വീടുകളാണ്. ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഈ മതിലിൻ്റെ ഈ സൈഡ് എവിടെ കുഴൽക്കിണറുണ്ടല്ലോ. ആ ഇത് കുഴൽക്കിണർ, ഓപ്പൺ കിണർ. ആ ഓക്കെ, അപ്പോൾ ഓപ്പൺ കിണറുണ്ട്, കുഴൽക്കിണറുണ്ട്. കിണർ കാണിച്ചു തരാം കേട്ടോ. സബൂർ കറോ ആ കിണർ കാണിച്ചു കൊടുത്താൽ ഓപ്പൺ കിണർ, ഓപ്പൺ കിണർ ഇതാണ് കണ്ടോ. ഇതാണ് ഓപ്പൺ കിണർ, മൂടിയിട്ടിരിക്കുകയാണ്. വെള്ളം യഥേഷ്ടമുണ്ട് കേട്ടോ. ഇതിപ്പോൾ പിടിച്ച് പൊളിച്ച് തുറക്കാൻ വയ്യ. കിണറാണ് ഈ സാധനം കിടക്കുന്നത് അല്ലേ. മാത്രമല്ല ഇവിടെ നമുക്ക് കണ്ടില്ലേ, വൈകുന്നേര സമയത്ത് ഇരുന്ന് കാറ്റ് കൊള്ളാൻ, ഇരുന്ന് സംസാരിക്കാനും ചായ കാപ്പിയൊക്കെ കുടിക്കാനും അതിന് പ്രത്യേകം സൗകര്യം, നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് കണ്ടോ ഇവിടെ. ഇനി നമുക്ക് കണ്ട വീടിൻ്റെ ഉൾവശമാണ്. പുറംഭാഗം കണ്ടു, തൊട്ട് തൊട്ട് വീടുകൾ. ഇതാ ഇതാ അങ്ങനെയൊക്കെ വന്ന് ഇതിനൊക്കെ നല്ല മെറ്റലൊക്കെ വിരിച്ചിട്ട് നല്ല വൃത്തി തന്നെ. വരുന്നവന് യാതൊരു വർക്കും ഇല്ല കേട്ടോ, മേടിക്കുന്നവന് വർക്കൊന്നുമില്ല. നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുക, വരിക, ഇരിക്കുക. ഇതാ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ് വേണമെങ്കിൽ മാറ്റാം കേട്ടോ, പെയിൻറ് വേണമെങ്കിൽ ഒന്ന് അടിക്കാം, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് എന്താണെന്നറിയോ? അത് കാണങ്ങൊക്കെ മുതലാണ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വലിയൊരു സിറ്റ് ഔട്ട്, ഇതിൽ ഫർണിച്ചർ ഉൾപ്പെടെയാണ് കേട്ടോ. അതിൽ കട്ടില് പെടില്ല, കട്ടില് അവർ കൊണ്ടുപോകും. ബാക്കിയുള്ള dining table, sofa set, A C കേട്ടോ. മുക്കൈഫ് രണ്ടെണ്ണം ഉണ്ട്, മുക്കൈഫ് മോജൂദ് കേട്ടോ. നല്ലൊരു മൂന്ന് കള്ളി ജനല് സിറ്റ് ഔട്ടിലേ. അതിൻ്റെ പുറമെ ഇവിടെ ഒരു മൂന്ന് കള്ളി ജനല്. ഇതാ അല്ലേ? മൂന്ന് കള്ളി ജനൽ. പിന്നെ നല്ല ഭംഗിയുള്ള വീട്, നല്ല വൃത്തിയുള്ള വീടാണ് കണ്ടോ. ഡോറ് കാണണം നിങ്ങൾ അല്ലേ? ഐ എന്താ ഡോറ്, സൂപ്പർ ഡോറിൽ എല്ലാം ഇങ്ങനെ തുറന്നിട്ട് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാ വലിയൊരു ഹാളാണ്. ഇത്രയും വിശാലമായ വലിയൊരു ഹാള് കയറി ഇടുമ്പോൾ നമ്മൾ കാണുന്നു, കണ്ടില്ലേ? അപ്പൊ ഇനി ഈ ഹാളിൽ നിന്ന് നമുക്ക് ഇതാ ഇവിടെ റൂമിലേക്ക് തിരിയാം. ഇതാ ഇതൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാം, എന്തുമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിങ്ങനെ സിമ്പിളായിട്ട് റൂം ഇട്ടിരിക്കുകയാണ്. ഇതിൽ അറ്റാച്ച് ബാത്റൂമോ കാര്യങ്ങളൊന്നുമില്ല. റൂമായിട്ട് ഉപയോഗിക്കാം. വലിയൊരു കുടുംബമൊക്കെ ആകുമ്പോൾ റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. നിസ്കാർ റൂമായിട്ടാണ് ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്നവർ, കണ്ടില്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, നല്ല വൃത്തിയും നല്ല വലുപ്പത്തോട് കൂടിയിട്ടുള്ള റൂമുകൾ തന്നെയാണ് ഇത്. ഇനി അടുത്ത് ഇതാ അതേപോലെ തന്നെ ഡോറുകൾ, എല്ലാറ്റിനും ഡോറ് നോക്കണം കേട്ടോ. സാധാ ഡോറൊന്നുമല്ല കേട്ടോ. നമ്മുടെ റൂമുകൾ കിടക്കുകയാണെങ്കിൽ ഡോറുകളൊക്കെ നല്ലത്. അതുപോലെ തന്നെ സോഫ സെറ്റ്, മാഷാ അല്ലാഹ് നല്ല സെറ്റാണ് കേട്ടോ. ഇതാ സോഫ സെറ്റ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതുപോലെ തന്നെ ഡൈനിങ്, ഡൈനിങ് ടേബിൾ എന്താണ് നല്ല മരത്തിൽ നല്ല സ്റ്റൂ, എത്ര ഒന്ന് രണ്ട് മൂന്ന് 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 ആറ് ചെയർ കേട്ടോ. ആറ് ചെയറിൽ ഡൈനിങ് ടേബിൾ ഇത് പെടും കേട്ടോ. ഇനി നമുക്കൊരു ബെഡ്റൂമിൽ കിടക്കാം. ഇതാ ഇതിൻ്റെ ഡോറ് നോക്കിക്കോളിട്ടാ. ഏഹ് സാധാ ഡോറൊന്നുമല്ല, നല്ല ക്വാളിറ്റിയാണ് ഈ ഡോറ്. ഇനി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ തലമാറ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇതുമ്പോൾ തന്നെ ഉണ്ട്. ഇതാ അല്ലേ, നല്ല സൗകര്യത്തോടു കൂടി ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം, നല്ല വൃത്തി, നല്ല ഭംഗി. ഇതാ ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കാൻ ക്യാഷ് എത്ര വരുമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ റൂമിൽ നമുക്ക് അറ്റാച്ച് ബാത്റൂം കേട്ടോ. ഇത് കാണിച്ചോ, ആ ഓ അതിലൊരു കട്ടിലിടാം, അത്രക്ക് വലുപ്പാ അല്ലേ, നല്ല വലിയ ഒരിത് കാണിച്ചോ. അങ്ങനെ ഒരു റൂമല്ലാത്ത റൂമുകളിലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമുക്ക് പുറത്തേക്ക് വീണ്ടും നമ്മൾ ഹാളിലേക്ക് എടുക്കണം. അപ്പോൾ ഒരു റൂം, രണ്ട് റൂം കണ്ടു, സോഫ കണ്ടു, ഡൈനിങ് ടേബിൾ കണ്ടു. ഇനി അടുത്തൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂം തന്നെയാണ്. മാത്രമല്ല ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുത്ത, അലമാറ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വാങ്ങുന്നവർക്ക് വരിക, ഇരിക്കുക കേട്ടോ. അത്രയും നല്ല ക്ലീൻ ആയിട്ടുള്ള വീട്. ആ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. അവിടെ സാധാ ക്ലോസറ്റാണ് അല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് റൂം കണ്ടു നമ്മൾ. താഴത്ത് താഴത്തെ ഫുള്ളായിട്ട് കണ്ടിട്ട് മേലേക്ക് പോകാം. ഇനി നമുക്ക് കാണാനുള്ളതെന്നറിയോ, ഇതാ ഇവിടെ ഡൈനിങ് ഹാൾ ഉണ്ടോ? ഡൈനിങ് ഹാളുണ്ട്, വാഷ് ബേസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, റാക്കുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ കിച്ചണിലേക്ക് വഴിയുണ്ട്, എൻട്രൻസ് ഉണ്ട്, അതിന് എൻട്രൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെ എൻട്രൻസ് ഉണ്ട് കിച്ചണിലേക്ക്. ഇതാ ഇങ്ങനെ വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ഇതിൽ തന്നെ ഇവിടെ സിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗകര്യങ്ങൾ ഏറെയാണ്. സാധാ അടുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, സാധാ അടുപ്പുണ്ട്, ഗ്യാസ് ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അലമാറ കൂടുതൽ നമുക്ക് പൊടികൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് ഉണ്ടല്ലേ ദാ ഈ ഭാഗത്ത്. ഏഹ് അപ്പോൾ അങ്ങനെയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എവിടേക്ക് വരുന്നു? ദാ ഈ ഹാളിലേക്ക്. ഇതാ ഇത് വേറൊരു ഹാളാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഹാള് കഴിഞ്ഞിട്ട് വേറൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് മേലേക്കുള്ള കോണിപ്പടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. മേലേക്കുള്ള കോണിപ്പടി അവിടുന്ന് കാണിച്ചാൽ അവിടുന്ന് കാണിച്ചാൽ ആ ആർച്ചിട്ടത് ഇതാ ആർച്ചൊക്കെ ഇട്ടിട്ട് ഇതാ ഈ ഹാൾ ഇങ്ങനെയും വരാം. ഇനി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഈ ഭാഗം. ഇനി ഈ ഭാഗത്തേക്ക് പുറത്തേക്കിന് കടക്കുക. പുറത്തേക്കിന് കടന്നു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾക്ക് കിണർ കാണിച്ചു തന്ന സ്ഥാനത്തേക്ക് എത്തി നമ്മൾ. ഇതാണ് കിണർ. ഈ കിണർ കാണിച്ചു തന്ന സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല ഇതിനൊക്കെയാണല്ലോ നല്ല സൗകര്യത്തിൽ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യം. ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുന്നുണ്ടോ, ഇതാ അത് കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബാത്റൂം എക്സ്ട്രാ വേറെ ഉണ്ട്. പുറത്ത് പുറത്ത് ബാത്റൂം രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഒന്ന് രണ്ട് കേട്ടോ. ഒരു കുളി റൂമും ഒരു ബാ ഇത് ടോയ്ലറ്റിൻ്റെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകണം. എന്നാലും മുകളിൽ പോയാലേ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇനി നമുക്ക് മുകളിലേക്ക് കിടക്കണം കേട്ടോ. നല്ല കോണിപ്പടി കാണാൻ എന്തൊരു രസമാണ്, എന്തൊരു ഭംഗിയാണ് നോക്കണം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് പ്രവേശിക്കുക എങ്ങനെയാണ്? പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളിട്ടാ, വളരെ നല്ല രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ഹാള് മുകളിൽ അല്ലേ ഹബീബികൾ കാണണം. എന്താ സൗകര്യം, എന്താ സൗകര്യം. ആ ഭാഗം കാണിച്ചു കൊടുത്താ, അവിടെ ആ ഭാഗം കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. ഇതാ ഈ ഭാഗം കാണിച്ചു തന്നു. ഇനി ഇതാ ഇവിടെ മുകളിൽ മുകളിൽ ഇതാ ഇവിടെ ഒരു ഹാള്. ഈ ഹാള് കഴിഞ്ഞാൽ ഇതാ ഒരു ബെഡ്റൂം, വലിയൊരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് അലാക്കിൻ്റെ വലിപ്പം അല്ലേ. ഇത്രയും വലിയൊരു ബെഡ്റൂം കണ്ടോ, വിശാലമായ ബെഡ്റൂം, താഴത്തെ ബെഡ്റൂമിനേക്കാൾ വലിയ ബെഡ്റൂം കാണണം ഹബീബിങ്ങളെ. ഇവിടെ അലമാറ സെറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചില കട്ടിലുകൾ കൊണ്ടുപോകും, അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഫർണിച്ചർ എ സി ഒക്കെ ഉൾപ്പെടും. ഇതാ വരൂ, ഇങ്ങോട്ട് വരൂ. ഇവിടെ അതിനേക്കാളും വലിയ ബെഡ്റൂം, അലമാറ, ഇതാ എ സി മുക്കൈഫ് മൗജൂദ്. കാണണം ഹബീബിങ്ങളെ, കാണണം അല്ലേ. അതും അറ്റാച്ച് ബാത്റൂമോട് കൂടി വലിയൊരു ബെഡ്റൂം. ഇതിൽ നമുക്ക് എ സി ഉണ്ട് റൂമിൽ. അതേപോലെ തന്നെ ഇതോ ഇവിടെ കാണിച്ചതാ, അല്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇനി നമുക്ക് കാണാനുള്ളത് ഇങ്ങോട്ട് വരീൻ കേട്ടോ. ഈ വലിയ ഹാളിൽ നിന്നാണ് നമ്മൾ ബാൽക്കണിയിലേക്ക് പോകുന്നത്. ഈ ഹാളിൽ നിന്ന് നമുക്ക് ബാൽക്കണിക്ക് പോകാം. ബാൽക്കണി കാണാണ്ടോ? അല്ല, എന്താ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ദുനിയാവ് ഫുള്ളായിട്ട് കാണാം അല്ലേ? എന്തോ ഒരു രസമാണ് കാണാൻ, എന്തോ ഒരു ഭംഗിയാണ് കാണാൻ കണ്ടോ. തൊട്ട് മുന്നിലൊക്കെ നല്ല നല്ല വി ഐ പികളുടെ വീട് കേട്ടോ. അപ്പൊ എല്ലാ ഭാഗത്തും നല്ല വീടുകളാണ്. പ്രത്യേകിച്ച് നിങ്ങളോട് വല്ലപ്പുഴയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അത്രയും നല്ല മനോഹരമായ സ്ഥലമാണ്, നാടാണ്. ഒരു പത്ത് രൂപയ്ക്കൊരു ബുദ്ധിമുട്ടൊരു പാവപ്പെട്ടവന് വന്നാൽ സഹായിക്കുന്ന സ്ഥലമാണ് വല്ലപ്പുഴ. ആരെങ്കിലും ഇടങ്ങാറായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കുന്ന സ്ഥലമാണ് വല്ലപ്പുഴ. അതുകൊണ്ട് ഈ സ്ഥലത്തിനെ പറ്റിയും ഈ വീടിനെ പറ്റിയും നിങ്ങളോട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നമുക്ക് ഇനി ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? വീടുകളൊക്കെ കണ്ടില്ലേ? ഇനി നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിനെ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ ഭാഗത്ത് ഷീറ്റിരിക്കുക, തുണികൾ അലക്കാനും ഇടാനൊക്കെ അല്ലേ? അപ്പൊ ഈ ഏരിയയിൽ നിന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം കണ്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സ്പേസും കൂടെ ഇവിടെ ഉണ്ട്. അതും കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാ ഭാഗം കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം എന്താ പറയുക, കുറച്ച് ടൈം കാണാണ്ടാവും, കണ്ടോളിട്ടാ, അതിനുള്ള കാര്യമുണ്ട്, അതിനുള്ള വിലയുള്ളൂ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു അല്ലേ? എന്തൊരു ഭംഗി, എന്തൊരു രസം കാണാൻ. എവിടെയാണെന്ന് അറിയോ? പാലക്കാട് ജില്ലയിൽ. പാലക്കാട് ജില്ലയിൽ എവിടെ? ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വല്ലപ്പുഴയ്ക്ക് പോകുമ്പോൾ, അല്ല പട്ടാമ്പിക്ക് പോകുമ്പോൾ വല്ലപ്പുഴ. അതായത് ചെർപ്പുളശ്ശേരിക്ക് നമുക്ക് ഇവിടുന്ന് ദൂരം വളരെ കുറവാണ്, ഒരു എട്ട് കിലോമീറ്റർ. അതുപോലെ തന്നെ പട്ടാമ്പിയിലേക്കുള്ള ദൂരം രണ്ടിൻ്റെ സെൻ്ററായിട്ടാണ് നമുക്ക് വല്ലപ്പുഴ വരിക. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന്, വല്ലപ്പുഴ ടൗണിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം നൂറ്റമ്പത് മീറ്റർ. അത് നിറയെ വീടുകളുള്ള ഏരിയ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ മൊത്തം സ്ഥലം എട്ട് സെൻറ്റ്, ചുറ്റും മതിൽ, അതിൻ്റെ പുറമെ അഞ്ച് ബെഡ്റൂമിൽ നാലെണ്ണം അറ്റാച്ച്, ഫർണീച്ചർ എ സി ഉൾപ്പെടെ. ഒരു രണ്ട് മൂന്ന് കട്ടിൽ ഇവർ കൊടുക്കില്ല പറഞ്ഞു, അത് അവർ കൊണ്ടുപോകും. ബാക്കിയുള്ള ഫർണിച്ചറുകൾക്ക് പെടും. അത് നമുക്ക് കച്ചവട സമയത്ത് ഏതൊക്കെ ഫർണിച്ചർ എന്നുള്ളത് നമുക്ക് ഇവരോട് ചോദിച്ചിട്ട് നമുക്ക് അതിനെപ്പറ്റി ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം, അറുപതൊക്കെ പറഞ്ഞാണ്. പക്ഷെ നമ്മളോട് സംസാരിച്ച് പെട്ടെന്ന് സെയിലാവണോ അമ്പത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് നമുക്ക് വാങ്ങുന്നവർ തൻ്റെ ഒറ്റ ശതമാനം കമ്മീഷനാണ്. ചിലപ്പോൾ ഇതിൻ്റെ അയൽവാസികൾ വാങ്ങാൻ സാധ്യതയുണ്ട്. നാല് ദിവസം കൊണ്ട് പെരുന്നാളാകുമ്പോഴേക്കും സോൾഡ് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. കാരണം അത്ര മനോഹരമായ വീട്, അങ്ങനെ വീട് കെട്ടിണ്ടാക്കണമെങ്കിൽ പൈസ എത്ര വേണം. അതുപോലെ തന്നെ ഇത് വാങ്ങാൻ സാധ്യത കൂടുതലും വല്ലപ്പുഴക്കാരനാണ്, യാതൊരു സംശയമില്ല. പക്ഷേ വല്ലപ്പുഴക്കാർക്കറിയില്ല ഇങ്ങനെ വില ഇവിടെ കൊടുക്കാണ്ടുള്ളത്. കാരണം ഒരു വീട് കയറ്റണമെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് കയറ്റണമെങ്കിൽ ഉള്ള പൈസയാണ് ഈ സ്ഥലത്തിനും വീടിനും ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ ഈ സ്ഥലത്തിന് ഇവിടെ നല്ല വിലയുള്ള ഏരിയയാണ്. ഒരു അർജന്റ് ആവശ്യത്തിനാണ് വിൽക്കുന്നത്. ചില ആളുകൾ ചോദിക്കുക എന്താ ഇങ്ങനെ വില കുറച്ച് കൊടുക്കണമെന്ന്. പക്ഷെ അവനാനും ബുദ്ധിമുട്ട് വരുമ്പോൾ അവനാൻ്റെ മുതലേ കൊടുക്കാൻ പറ്റുള്ളൂ, തൊട്ട അയൽവക്കക്കാരൻ്റെ വിൽക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് പുതിയതായിട്ട് എൻ്റെ ഹബീബുകൾ ചാനൽ കാണുന്ന ഒരുപാട് ഹബീബിങ്ങളുണ്ട് പുതിയതായിട്ട്.
നിങ്ങൾ കാരണം നിങ്ങൾ ഷെയർ ചെയ്തിട്ടും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറോളം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞു. മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒക്കെ നിങ്ങളാണ് അതിൻ്റെ കാരണക്കാർ. അതിന് നിങ്ങളോട് ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം എഴുപത്തെട്ടായിരം സബ്സ്ക്രൈബർ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ അതും ഫോളോവേഴ്സ് നല്ല കൂടിയിട്ടുണ്ട്. ആ ഫോളോവേഴ്സൊക്കെ കൂടാൻ കാരണം നിങ്ങളാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭി- അതേപോലെ തന്നെ നമുക്ക് ബിസിനസ് നടക്കുമ്പോൾ അതിന് കിട്ടുന്നതിന് എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് ഹദിയ ചെയ്യുന്നും കൂടിയുണ്ട് ഈ കിട്ടുന്ന കമ്മീഷൻ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അതിനൊക്കെ എന്ത് വേണം? നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം, സഹായം വേണം, സഹകരണം വേണം, നിങ്ങളുടെ ഷെയർ വേണം, എല്ലാം വേണം. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിനാവാം ഈ വീട്, ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കാവാം. അപ്പോൾ അതുകൊണ്ട് ഫാമിലി ഗ്രൂപ്പിലോ കുടുംബത്തിലോ ഫ്രണ്ട്സുകൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസ്സലാമ, മഹസ്സലാമ.